എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു സൂപ്പർ കളക്ഷൻ ആണ്. നമ്മൾ ട്രഡീഷണലും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഡെയിലി കാണുന്നില്ലേ? അപ്പൊ നമ്മുടെ ഒലീവിയയുടെ പ്രിയപ്പെട്ടവർ അല്പം ഒന്ന് മോഡേൺ ആയിക്കോട്ടെ എന്ന് കരുതി നല്ല ഭംഗിയുള്ള ഒരു ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ദേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്മോക്കി വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ജോർജറ്റിന്റെ നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. നമുക്ക് ഇത് ഇത് മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ വേണമെങ്കിൽ ടീഷർട്ടോ അല്ലെങ്കിൽ പുറത്ത് നിങ്ങൾക്ക് ഡെനിമിന്റെ ജാക്കറ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. ഫസ്റ്റ് വൺ ദേ ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു റോസിന്റെ പിങ്ക് ആണ് കേട്ടോ. ഒരു റെഡും എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് പോയിരിക്കുന്ന ഒരു പ്രിന്റ് ആണ്. ഞാനിപ്പോ ഒരു ടീഷർട്ടിന്റെ കൂടെയാണ് വെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. ഷെയ്ഡ് വരുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു പാരറ്റ് ഗ്രീനും ഒലിവ് ഗ്രീനും ഒക്കെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ലൊരു റെയർ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇതിന്റെ കൂടെ വൈറ്റോ ബ്ലാക്കോ ഏത് കളറിൽ വേണമെങ്കിലും ടീഷർട്ടോ ജാക്കറ്റോ ഒക്കെ വെയർ ചെയ്ത് ഇത് നല്ലൊരു ഭംഗിയാക്കാം. ഇതേ കണ്ടല്ലോ, നല്ല രസമാണ് കണ്ടോ. നമുക്കിവിടെ ഇങ്ങനെ വലിഞ്ഞു നിൽക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് വണ്ണം തോന്നുമോ അല്ലെങ്കിൽ വയറ് തോന്നുമോ എന്നുള്ള പേടി ഒന്നും വേണ്ട. ഇവിടം കൊണ്ട് യാതൊരു ഇതുമില്ല, നല്ല ഇതായിട്ട് കിടക്കുവാണ്. ഇവിടം കൊണ്ട് നല്ല ലൂസായിട്ട് കിടക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. Four double nine free shipping ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. ഇതിന്റെ കൂടെ വൈറ്റ് കളറിലെ ടീഷർട്ടൊക്കെ നല്ല ഭംഗിയായിരിക്കും പെയർ ചെയ്യുമ്പോൾ. ഇതേ കണ്ട ഈ ഒരു സൂപ്പർ ഐറ്റം, ഇതൊരു വെസ്റ്റേൺ ടൈപ്പ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇതേപോലെ നമുക്ക് ഫ്രോക്കായിട്ട് വെയർ ചെയ്യാം. അതൊരു പ്രത്യേക ഭംഗിയല്ലേ. നമുക്കിപ്പോ ഒരു ട്രാവലിങ്ങിന് പോകുമ്പോഴോ ഒക്കെ തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇങ്ങനെ, കാരണം ഫ്ലോയി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു എക്സ്ട്രാ ഉള്ള ഒരു ഇത് കാര്യങ്ങളൊന്നും വേണ്ട. കാരണം അതിങ്ങനെ അങ്ങ് ഇട്ടാൽ മാത്രം മതി. നല്ല കംഫർട്ടബിൾ ആയിട്ട് കിടക്കും. ഒരു കളർ കൂടിയിട്ടുണ്ട്, കണ്ടിട്ട് വരാം. ടോപ്പിന്റെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് പിങ്ക് ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മളൊരു ഡാർക്ക് പിങ്ക് ആണ് കണ്ടത്. ഇതെന്ന് പറയുന്നത് ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നാലും നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. ഏത് കളറാണ് ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഗ്രീൻ കുറച്ചും കൂടി ഒരു റെയർ ആയിട്ടുള്ളൊരു കളറാണ്. ബാക്കി എല്ലാ കളറുകളും നമുക്ക് കോമൺ ആയിട്ട് വരുന്നതിന്റെ കൂടെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരു ക്യൂട്ട് ലുക്കാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. അപ്പൊ എല്ലാവർക്കും എടുത്ത് ഇതുപോലെ ഫ്രോക്ക് വേറെ ഫ്രോക്ക് രീതിയിലൊക്കെ വെയർ ചെയ്തിട്ട് നമുക്ക് കുറച്ച് പ്രായമൊക്കെ കുറച്ച് നല്ല ട്രെൻഡി ആയിട്ട് നടക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഭയങ്കര വലുതാണ്. അപ്പൊ കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസിന്റെ ക്വാണ്ടിറ്റി ഓരോ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.